വാഹനങ്ങൾ തമ്മിൽ സംസാരിക്കും. അപകടം ഒഴിവാക്കാൻ പുതിയ സുരക്ഷാ സാങ്കേതിക വിദ്യ. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അപകടമുണ്ടാകുമെന്ന ആശങ്ക ഇനി വേണ്ട. കാരണം, വളരെ ചുരുക്കം രാജ്യങ്ങളിൽ മാത്രം നടപ്പിലാക്കിയ പുതിയ സാങ്കേതിക വിദ്യ വാഹനങ്ങളിൽ ഘടിപ്പിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു. വെഹിക്കിൾ ടു വെഹിക്കിൾ കമ്മ്യൂണിക്കേഷൻ സംവിധാനമാണ് ഈ വർഷം നടപ്പാക്കുക. കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രാലയമാണ് ഇതിനുള്ള അനുമതി നൽകിയത്. പുതിയ സാങ്കേതിക വിദ്യ ഘടിപ്പിക്കുന്നതോടെ യാത്രക്കിടെ അപകട സാധ്യതയെക്കുറിച്ച് ഡ്രൈവർമാർക്ക് വാഹനങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകും. മാത്രമല്ല, കൊടും വളവുകളിലും മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങളിലും മറ്റ് വാഹനങ്ങളെക്കുറിച്ച് അറിയാനും കഴിയും. ഇതിനാവശ്യമായ മുപ്പത് മെഗാഹെർട്സിന്റെ ഉയർന്ന ഫ്രീക്വൻസിക്കുള്ള സ്പെക്ട്രം സൗജന്യമായി ഉപയോഗിക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പുമായി ധാരണയായതായി കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രാലയ മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിലായിരുന്നു ഗഡ്കരിയുടെ പ്രഖ്യാപനം. ഈ വർഷം പുറത്തിറക്കുന്ന കാറുകളിലായിരിക്കും ആദ്യ പദ്ധതി നടപ്പിലാക്കുക. പിന്നീട് മറ്റു വാഹനങ്ങളിലും നിർബന്ധമാക്കും. ഒരു കാറിൽ ഈ സാങ്കേതിക വിദ്യ ഘടിപ്പിക്കാൻ ഏകദേശം അയ്യായിരം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഏതൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കണമെന്ന് സംബന്ധിച്ച വാഹന നിർമ്മാതാക്കളുമായി അന്തിമ ചർച്ചയിലാണ്. മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അഞ്ച് ലക്ഷം വാഹനാപകടങ്ങളാണ് രാജ്യത്തുണ്ടായത്. ഒന്നേ ദശാംശം എട്ട് പൂജ്യം ലക്ഷം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി മുപ്പതോടെ വാഹനാപകടങ്ങൾ പകുതിയായി കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. റേഡിയോ സിഗ്നലുകൾ ഉപയോഗിച്ച് വാഹനങ്ങൾ തമ്മിൽ പരസ്പരം ആശയവിനിമയം നടത്തുന്ന സാങ്കേതിക വിദ്യ വളരെ കുറച്ചു രാജ്യങ്ങളിൽ മാത്രമേ നടപ്പിലാക്കിയിട്ടുള്ളൂ.